ഹലോ ഗായ്സ്, Shemizz വ്ലോഗ്സിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പിന്നെയും നീണ്ടകരയിൽ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, നിതിനുണ്ട്, പിന്നെ സച്ചുണ്ട്, ഷെയിനുണ്ട്. അമ്മ എല്ലാം കടയിൽ പോണ്ട്. ഞങ്ങൾ ആ കൊഞ്ചു വാങ്ങാനായിട്ട് ഇങ്ങോട്ട് വന്നു. ആ പൈസ കൊഞ്ചും വെയിറ്റും. ഗായ്സ്, ദാ കൊഞ്ചു വാങ്ങിച്ച് കൊടുത്തും വാങ്ങിച്ചതാ. ഇനി നമ്മൾ അങ്ങോട്ട് പോവുക. നിങ്ങളെ ഇങ്ങോട്ട് നോക്കേ. ഗായ്സ്, ദാ സച്ചുണ്ട്, ഷെയിനുണ്ട്. അത് പോയാലേ മീൻ പിടിക്കാൻ. കൊഞ്ചൊക്കെ അടിപൊളി കൊഞ്ച് കിട്ടി. ഞാൻ ചെന്ന ഇല്ല ഇല്ല ഇല്ല,
വെള്ളം വീണല്ലേ വണ്ടിയില്? വെളി വെച്ചാ
ഓടി പോയല്ലേ.
ചിക്കൂനെ വിഴുങ്ങിയാലും അതിന് സുഖമായിട്ട് നടക്കാം. പിന്നെ അര ഏക്കർ കാണും.
ഞങ്ങളങ്ങനെ കൊഞ്ചും സാധനങ്ങളൊക്കെ ആയിട്ട് നീണ്ട എത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇതാണ് ബ്ലൈൻഡ് എടുക്കുക. ഒന്നിറങ്ങി വന്നേക്ക. നല്ല ഒഴുക്കുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് കിട്ടുമായിരിക്കും. ഗായ്സ്, കുമാരനെ എങ്ങനെ ബ്ലൈൻഡ് സ്ഥലത്ത് അങ്കം തുടങ്ങാൻ പോവാണ്.
ഇങ്ങനെ പിടിക്കുന്നത്
ആ കൊഞ്ചൊക്കെ എടുത്ത്
പക്ഷെ ഇതിനെ തോന്നില്ല.
അസാടുക്ക
എന്നെ ടങ്കൂസാണോ കൊണ്ട് ഓ അതിൽ തന്നെ കുഴിക്കാൻ നോക്കിക്കോ, നിന്നെ വെള്ളത്തിൽ തള്ളിട്ട് പിന്നെ.
അസാടുക്ക എന്തെങ്കിലും കിട്ടുമോക്ക?
ഫോൺ കാണിക്കല്ലേടാ.
അതെന്ത്?
താഴെ ഇരിക്കുന്നു, താഴെ ഇരിക്കുന്നു.
ഗായ്സ്, കുമാര് കോലിക്കളിയുടെ ആൾക്കാര്
ഗായ്സ്, ആ മൂന്ന് പേരും മൂന്ന് ഭാഗത്ത് നിന്ന് ചൂണ്ടയിടുവാണ്. ആർക്കാ കിട്ടുമെന്ന് നോക്കാം.
നിനക്കിവിടെ അറിയത്തില്ലല്ലോ.
ഞാൻ ക്യാമറാമാനെ. എന്തെങ്കിലും കിട്ടുമോക്ക?
രാവിലെ അതൊരു മേക്കപ്പ് പോയി.
ഗായ്സ്, ആ സച്ചോടൊന്ന് ചൂണ്ടയിട്ടുവാണ്. ഒന്ന് കാണിച്ചു കൊടുത്തേ.
കാണാൻ പറ്റുമോ?
കാണാനൊക്കെ പറ്റും. ഇങ്ങനെയാണ് ചൂണ്ട കെട്ടേണ്ടത്.
എങ്ങനെ
ഇങ്ങനെ ഇതിങ്ങനെ ഇതിങ്ങനെ.
എങ്ങനെ ചൂണ്ട കെട്ടല്ലും എന്ന് ഇത് നോക്കിയാൽ പഠിക്കാം.
ഓ
കുടുങ്ങിയാ?
ഗായ്സ്, ദാ നിതെണ്ണം ദാ ഈ ബോട്ടിന്റെ അറ്റത്ത് വന്ന് നിന്ന് മീൻ പിടിക്കുവാണ്. ഷെയ്നിക്കായ്ക്ക് ഫസ്റ്റ് മീനെ കിട്ടിയിരിക്കുന്നു. നോട്ടെ ഗായ്സ്, അടിച്ചു ഗായ്സ്.
ഊരിയടി.
ഏ
മനസ്സിലടിച്ചോ, ഊരിയടി.
കിളിമീൻ കിളിമീൻ
പോരെ കുഞ്ഞ്.
കൊര കുഞ്ഞ ഊരി.
ഊരടാ. ഊരി.
അടുത്ത സച്ചുവിന് കിട്ടി. എവിടെ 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 ഉണ്ടോ? ഏതായിരിക്കും
മുട്ടാളി.
അടുത്തത്? പൊക്കിപ്പിടി അരിക്ക്. രണ്ടാമത്തെ മീനെ കിട്ടിയിരിക്കുന്നു. അങ്ങനെ വേറൊരു മീനെ കിട്ടിയിരിക്കുന്നു.
കൂലാ കൂലാ, നല്ല സൂപ്പർ.
ഏതാ നോട്ടെ?
എടുത്താ കിട്ടാറാ.
ആര് ഗായ്സ്? ദാ നിരണ്ട് കിട്ടിയ മീനാണിത്.
ചേട്ടാ ഈ
നിരണ്ട് രണ്ട് കുഞ്ഞു മീനെ കിട്ടിയിരിക്കുകയാണ്. ഇതണ്ണ നീ വലുതിനെ പിടി, കുഞ്ഞു മതി. വലിയ മീനെ കിട്ടിയിരിക്കുകയാണ്.
കൂല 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 കൂല.
കഴുത്ത് കഴുത്ത് കഴുത്ത്. നീ മീനാണത് കൂര. ആ ഗായ്സ്, ദാ അങ്ങകലെ
മലമേലെ.
സൂര്യ അസ്തമിക്കുന്നു. ഇവിടെ നല്ല പൊളിയായിട്ടാണ്. ഇല്ല അസാടുക്ക, അസാടുക്കടെ ചൂണ്ട അവിടെ, ചൂണ്ടയല്ല ടെങ്കൂസ് അവിടെ കുറെ വട്ടം. ഇപ്പത്താമത്തെ വട്ടമാണ് കുരുങ്ങിയത്. ആറാമത്തെ വട്ടം കുരുക്കുന്നു.
ഇവിടെ നമ്മക്കൊക്കെ കുരുങ്ങിയടേ.
ആരും അറിയിച്ചില്ല.
ആ ശ്രദ്ധിക്കത്തില്ലല്ലോ, കാരണം നിങ്ങളായി പെണ്ണുമ്പിള്ളയായി ഭർത്താവായി നമ്മളെ ഇടപെടുന്നില്ല.
വലിക്കാറാ.
എന്നാലും ജേക്കബ്
അടുത്ത മീനെ കിട്ടിയിരിക്കുന്നു. ഇത് ആ മീനാണത് ഗായ്സ്. ആ ഒരു കാൾ നിറച്ചു. കാളിന്റെ പകുതിയല്ല, മുക്കാല് മീൻ പിടിച്ച്. നല്ല അടുത്തത്
അതെടുത്തിട്ടാ.
അവിടെ ഗായ്സ്.
പിടിക്കാനേ അറിയത്തുള്ളൂ, പിടിച്ച് കവറിടാ.
അതെ അടുത്തത്. ഏ പിടിയടാ അതിനെ, പിടി പിടിയടാ അതിനെ.
അടങ്ങിരി.
ഗായ്സ്, അവിടെ നല്ല അടിപൊളി മഴ പെയ്യാൻ പോകുന്നു. നല്ല കാർമയൊക്കെ ഉണ്ട് അവിടെ.
ആ അച്ചുവേ, വന്നേ.
കണ്ടാ മഴ പെയ്യോ ഷെയ്നെ?
ഉള്ളിലോ
ഉള്ളില.
വെട്ടിക്കീറണോ?
അത് വിഴുങ്ങുന്ന വരെ നീ കാത്തിരുന്നാടാ.
ഞാനറിയില്ല, എനിക്ക് കാണാൻ പറ്റൂ.
ആ സച്ചുവിന്റെ കൈ മാറിയിരിക്കുകയാണ്. ഗായ്സ്, ആ ചൂണ്ട ഫുള്ള് മീൻ വിഴുങ്ങി. ഏതോ ആക്രാന്തം പിടിച്ച മീനാന്നോ. ഈ മീനെ പിടിച്ചത് ഇതാ ഇവനാണ്.
ചെറിയ കുഞ്ചാട്ടത്,
ഏ
കുഞ്ഞു കുഞ്ചേട്ടത്. പൊട്ടിച്ചെടു പൊട്ടിച്ചെടു, ചവിട്ടി പിടിച്ച് വിടറാ.
വന്നില്ലത്. ആ വന്നാ മതി.
ഇല്ല, ചവിട്ടി പിടിച്ചാ പൊട്ടിക്ക് വലിച്ചു.
മയില്, അത് കൊളുത്തങ്ങ് മാറ്റി മര്യാദയ്ക്ക്.
ഗായ്സ്, അപ്പോൾ ഞങ്ങൾ എത്ര നേരം കൊണ്ട് ഇത്ര മീനെ പിടിച്ച്, ഒരു കുറച്ച് ഇത്ര മീനെ പിടിച്ചിട്ടുണ്ട്. നല്ലോണം കാണിക്കാം. ഇത്ര മീനെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ ബോട്ടും വന്ന്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.